യൂസർഫീ കളക്ഷനിൽ ഒന്നാമതെത്തി ചവറ ഗ്രാമപഞ്ചായത്ത്. കൊല്ലം ജില്ലാതലത്തിൽ നാലാം സ്ഥാനവും ഗ്രാമപഞ്ചായത്ത് നേടി. ഇതോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ കളക്ഷനിൽ 96%-ന് മുകളിൽ നേടി ചവറ ഗ്രാമപഞ്ചായത്ത് ഒന്നാമതെത്തി. കൊല്ലം ജില്ലയിൽ നാലാം സ്ഥാനവും ഗ്രാമപഞ്ചായത്ത് നേടി. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
നമ്മുടെ ഉത്തരവാദിത്വ ബോധവും കർത്തവ്യബോധവും നമ്മളിൽ ഉണർന്നു വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ആദ്യമുണ്ടായിരുന്ന ആശങ്കയും നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ മാറ്റിവെച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരെ നിയന്ത്രിക്കുന്നതിന് ചവറ ഗ്രാമപഞ്ചായത്തിലെ വിഇഒമാര് വലിയ താല്പര്യത്തോടു കൂടി വന്നു. ഒപ്പം പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും വന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി രാജീവ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റിയിൽ ലത്തീഫ്, ശുചിത്വ മിഷൻ ആർപി രാധാകൃഷ്ണൻ, ഹരിത കേരള മിഷൻ ആർപി ബീന ദയാൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ശിവകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി സനൽ, വിഇഒമാരായ വിദ്യ, ദിവ്യ, ഹെൽത്ത് ഇൻസ്പെക്ടർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കാളികളായി. കൂട്ടായ പ്രവർത്തനമാണ് നേട്ടങ്ങൾക്ക് പിന്നിലെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. News bureau, Chavara.